നമസ്കാരം. Gaza യിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ Israel ഇൻ്റെ പോരാട്ടം ഇന്ന് ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Israel കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് Israel സൈനികരാണ് ഇതിനായി Gaza യിലേക്ക് എത്തിയിട്ടുള്ളത്. 2 ഡിവിഷനുകളാണ് ഇപ്പോൾ ഈ ആക്രമണത്തിൽ പങ്കെടുക്കുന്നത്. ഇനി 1-2 ഡിവിഷനുകൾ കൂടി എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തങ്ങൾ Gaza പിടിച്ചെടുത്ത് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കും എന്ന പ്രഖ്യാപനത്തോടുകൂടി തന്നെയാണ് ഇപ്പോൾ Israel സൈന്യം Gaza യിലേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെയൊക്കെ തന്നെ കൂടുതലും Israel നടത്തിയിരുന്നത് വ്യോമാക്രമണങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടർച്ചയായി ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ അവർ ആക്രമണം നടത്തിയിരുന്നു. Gaza യിലെ തന്നെ വളരെ ഉയരം കൂടിയ പല കെട്ടിടങ്ങളും ഇതിനോടകം ഹമാസ് കയ്യേറി വയ്ക്കുകയും അവിടെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുകയും ചെയ്യുന്നതായിരുന്നു അവരുടെ രീതി. എന്നാൽ Gaza യിലുള്ള ഹമാസ് കൈയടക്കി വെച്ചിരുന്ന ഉയരമുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ ഇതിനോടകം Israel തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഹമാസ് ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു തന്ത്രം, നേരിട്ട് ഏറ്റുമുട്ടിയാൽ Israel ഇനോട് പരാജയപ്പെടുമെന്നവർക്ക് നന്നായിട്ട് അറിയാം. കരയുദ്ധത്തിന് ഒരിക്കലും ഒരു രാജ്യത്തിൻ്റെ സൈന്യത്തോട് ഹമാസിനെ ഏറ്റുമുട്ടാൻ കഴിയുകയില്ല. കാരണം ഹമാസിൻ്റെ നേതൃനിര ഒന്നായി ഇല്ലാതായിരിക്കുന്നു. ഉള്ളവർക്കാകട്ടെ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളുമില്ല. പക്ഷെ അവർ ചെയ്യാൻ പോകുന്നത് തങ്ങളുടെ കൈവശമുള്ള Israel ബന്ദികളെ നേരത്തെ ഇവരെ ഇരട്ടറകളിൽ, ഭൂഗർഭ അറകളിലാണ് ഇട്ടിരുന്നത് എങ്കിൽ അവരെല്ലാവരും പുറത്തു കൊണ്ടുവന്ന് ഓരോ കെട്ടിടങ്ങളിലായി അവരെ അവിടെ ഇരുത്തിയിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. Israel ആക്രമിക്കുകയാണെങ്കിൽ ഈ ബന്ദികൾ കൊല്ലപ്പെടുകയും സ്വാഭാവികമായി ഇതിൻ്റെയൊക്കെ പഴി നെതന്യാഹുവിൻ്റെ ചുമലിലായിരിക്കും ഉണ്ടാവുക എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഹമാസ്. പക്ഷേ Israel ഇനെ സംബന്ധിച്ച് അവർക്ക് യുദ്ധം ജയിച്ചേ തീരുകയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും വലിയൊരു ആക്രമണം നടത്തുന്നത്. അതിനിടെ ഖത്തറിൽ Israel നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടും മറ്റു ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. തങ്ങളെ ഇക്കാര്യം Israel അറിയിച്ചിരുന്നില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 7ഓളം Israel സൈനിക ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത് ഖത്തറിൽ ആക്രമണം നടത്തുന്നതിന് 50 മിനിറ്റ് മുമ്പ് തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം ട്രംപിനെ അറിയിച്ചിരുന്നു എന്നാണ്. അമേരിക്കൻ സമയം രാവിലെ 8 മണിക്കാണ് ഡൊണാൾഡ് ട്രംപിനെ ഫോൺ ചെയ്ത് നെതന്യാഹു ഇക്കാര്യം അറിയിക്കുന്നത്. 50 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഖത്തറിൽ ആക്രമണം നടന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അമേരിക്ക പലപ്പോഴായി ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ട്രംപ് പരസ്യമായി പൊട്ടിത്തെറിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. നെതന്യാഹു തന്നെ അറിയിച്ചില്ല, അറിയിക്കണമായിരുന്നു. ഖത്തർ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണ്, അങ്ങനെയുള്ള രാജ്യത്തെ ആക്രമിക്കുന്നതിന് മുമ്പ് തങ്ങളോട് പറയണമായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ താൻ ഇക്കാര്യം അറിഞ്ഞത് ഖത്തറിലെ അമേരിക്കൻ സൈന്യം വിവരം അറിയിച്ചപ്പോഴാണ് എന്നും അടിയന്തരമായി തന്നെ ഇതിൻ്റെ ചുമതലയുള്ള അമേരിക്കയിലെ തൻ്റെ ഉദ്യോഗസ്ഥനോട് ഖത്തർ സർക്കാരിന് ഇക്കാര്യം അറിയിക്കാൻ പറഞ്ഞു എങ്കിൽ പോലും അതിനോടകം യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു, ആക്രമണം നടത്തി കഴിഞ്ഞിരുന്നു എന്നാണ്. പക്ഷേ എത്രത്തോളം ഇക്കാര്യത്തിൽ സത്യമുണ്ടെന്നുള്ള അറിയില്ല. ഏതായാലും ഒരുപക്ഷെ അമേരിക്ക കൂടി അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയൊരു ആക്രമണം തന്നെ ആയിരിക്കാം ഇത് എന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്കയും Israel ഇനെയൊക്കെ സംബന്ധിച്ച് ഹമാസ് തീവ്രവാദികളെയും അവർക്കൊപ്പമുള്ള ഹിസ്ബുള്ളയെയും ഹൂത്തി വിമതരെ എല്ലാം ഇല്ലാതാക്കുന്നതിനും ഇറാൻ്റെ നേതൃത്വത്തിലുള്ള ഇവരുടെ ഈ ഒരു അച്ചുതണ്ടിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സർവ്വശക്തി ഉപയോഗിച്ച് പോരാടാൻ തന്നെയാണ് Israel ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇപ്പോൾ Israel ഇൻ്റെ ഇക്കാര്യത്തിൽ പിന്തുണ നൽകുന്നുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. പക്ഷേ കരയുദ്ധം ആരംഭിക്കുമ്പോൾ സ്ഥിതിഗതി ആകെ മാറാനാണ് സാധ്യതയുള്ളത്. ഇവിടെയുള്ള 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ Israel പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ഏതാണ്ട് 3.5 ലക്ഷത്തോളം പേർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും ഏതാണ്ട് 6 ലക്ഷത്തോളം പേർ അവിടെ തന്നെ തുടരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന് പലവട്ടം Israel ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും തെക്കൻ മേഖലയിലേക്ക് മാറാനാണ് അവരോട് ആവശ്യപ്പെട്ടത്, ഖാൻ യൂനീസിന് സമീപമുള്ള തെക്കൻ മേഖലയിലേക്ക്. പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, അവർ ചോദിച്ചത് ഞങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതത്വ മേഖല കണ്ടുപിടിക്കുക? Gaza എന്ന മേഖല മുഴുവനായി ഞങ്ങൾക്ക് സുരക്ഷിതമല്ലായി തീർന്നിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ആക്രമണം നടക്കാം. അങ്ങനെയുള്ളൊരു പരിസ്ഥിതിയിൽ ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? മാത്രമല്ല ഞങ്ങൾ ചെന്നാൽ താമസിക്കുന്ന ടെൻറ്റുകളിലായിരിക്കും. ഈ ടെൻറ്റുകൾക്ക് നേരെ നേരത്തെ പലതവണ ആക്രമണം നടന്നിരുന്നു. അപ്പോൾ എന്ത് ധൈര്യത്തിൽ തങ്ങൾ അങ്ങോട്ട് പോകും എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ Israel ഇനെ സംബന്ധിച്ച് ഈ യുദ്ധത്തിൽ അവർക്ക് ജയിച്ചേ തീരുകയുള്ളൂ. തങ്ങൾ നാലുപാട് നിന്ന് ആക്രമിക്കുന്ന ഇറാൻ നേരിട്ട് സ്പോൺസർ ചെയ്യുന്ന ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് Israel ഇൻ്റെ ലക്ഷ്യം. അതിന് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും അവർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ തോതിലുള്ള കരയാക്രമണം നടത്തി മിക്കവാറും ഹമാസിൻ്റെ തുരങ്കങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കാനായിരിക്കും അവർ ആദ്യം ഉദ്ദേശിക്കുന്നത്. ഇത്രയും നാളായിട്ടും ഇപ്പോഴും ഹമാസിൻ്റെ തുരങ്കങ്ങൾ പലതും Israel ഇന് കണ്ടുപിടിക്കാനോ നശിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുമ്പോൾ തന്നെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചൊക്കെ തന്നെ Gaza യുടെ അടിഭാഗത്തൊക്കെ എവിടെയൊക്കെ തുരങ്കങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച് അവയെല്ലാം കിലോമീറ്റർ കണക്കിന് വരുന്ന തുരങ്കങ്ങൾ ഇല്ലാതാക്കുക തന്നെയാണ് ആദ്യമായി ഒരുപക്ഷെ അവർ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട സൈനിക നടപടികളൊന്നെന്ന് കരുതേണ്ടി വരും. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതോടുകൂടി ആ പ്രസ്ഥാനം തന്നെ ഇല്ലാതാകാനാണ് സാധ്യത. പക്ഷേ Israel ഇൽ നിന്ന് ഞങ്ങൾ തട്ടിക്കൊണ്ടുവന്ന പാവം മനുഷ്യർ 20ഓളം പേരെ വെച്ച് വിലപേശം തന്നെയായിരിക്കും ഒരുപക്ഷെ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് Israel മുന്നോട്ട് പോകാൻ അവർ തീരുമാനമെടുക്കുന്നത് എങ്കിൽ പിന്നെ ഹമാസ് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാകുക എന്നുള്ളത് മാത്രമായിരിക്കും അവരുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അമേരിക്കയും മറ്റ് പല പ്രധാനപ്പെട്ട രാജ്യങ്ങളുമൊക്കെ തന്നെ ഇക്കാര്യത്തിന് Israel ഇന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ബ്രിട്ടനും അതുപോലെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെയാണ് Gaza യിലെ ഈ ആക്രമണത്തെ അവർ പൂർണ്ണമായി അനുകൂലിക്കുന്നില്ല. സൈനിക നടപടി പാടില്ല, അവിടെ കൂട്ടക്കൊല നടക്കരുതെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ Palestine രാഷ്ട്രത്തിന് വേണ്ടി തങ്ങൾ അനുകൂലമായ നിലപാടെടുക്കുമെന്ന് പലതവണ രണ്ട് രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴും Israel ഇൻ്റെ മുന്നിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ഈ ഹമാസിനെ ഇല്ലാതാക്കിയല്ലാതെ, ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്താലല്ലാതെ അവർക്കവിടെ നിലനിൽപ്പില്ല, അല്ലെങ്കിൽ അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുകയില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ബെഞ്ചമിൻ നെതന്യാഹു സർവ്വശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഏതായാലും രണ്ട് ഡിവിഷനുകൾ എത്തിക്കഴിഞ്ഞു. കര വിഭാഗം കൂടുതൽ ആളുകളെയും അതുപോലെ അവരുടെ മറ്റ് അർദ്ധ സൈനിക വിഭാഗങ്ങളെയെല്ലാം തന്നെ ഇവിടെ ഇറക്കി പൂർണ്ണമായും Gaza മുനമ്പ് പിടിച്ചെടുക്കാൻ തന്നെയാണ് Israel ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിലവർ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് അവരുടെ ആത്മവിശ്വാസം.